അപ്പോൾ ഫ്രണ്ട്സ്, ഈ റോട്ടിന് കേട്ടോ ഫെസ്റ്റിവൽ സിറ്റിക്ക് പോലെ. ഇത് ഈ റോഡിൻ്റെ പേര് റൂഫ റോഡാണ്. ബനിയാചേർന്ന് നമ്മളെ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോണ റൂഫ റോട്ടിന് ഈ റോട്ടിനാണ് പോയാൽ ചാടുക. പിന്നെ നേരെ വിട്ട് കഴിഞ്ഞാൽ ഫെസ്റ്റിവൽ സിറ്റിയാണ് കേട്ടോ. ഒരു സിഗ്നൽ കഴിഞ്ഞ് രണ്ടാമത്തെ സിഗ്നൽ കഴിഞ്ഞ് പിന്നെ പാലം കയറി കഴിഞ്ഞാൽ ഇവിടെ എത്തും. അപ്പം അങ്ങോട്ട് പോകുന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്താണ്. ഓക്കെ, ഞാനിപ്പോൾ ഇന്നുള്ളത് ഫെസ്റ്റിവൽ സിറ്റിയിലാണ് കേട്ടോ. ഫെസ്റ്റിവൽ സിറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഐക്യ ഉള്ളത്. അതാണ് ഈ കാണുന്നത് കേട്ടോ, ഈ യെല്ലോ കളറായിട്ടുള്ള. ആ ഫെസ്റ്റിവൽ സിറ്റിക്ക് വന്നത് കുറച്ച് ഒരു ഒമ്പത് മണിക്കായിരുന്നു പകലിട്ട്, രാവിലെ തന്നെ. അപ്പോൾ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ഉള്ള സാധനങ്ങൾ ഫുള്ള് ബ്രാൻഡ് സാധനങ്ങളാണ് കേട്ടോ. ലോക്കൽസ് സാധനങ്ങൾ ഇവിടെ ഇല്ല, പർച്ചേസ് ചെയ്യാൻ പറ്റൂല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, മേക്കപ്പ് സെറ്റുകൾ, ഡ്രസ്സ്, അത് ഇത് ഒരു ലോകം തന്നെയാണ്. ഖത്തറിലുള്ളവർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അല്ലാത്തവർക്ക് കാണാം കേട്ടോ. ഞാൻ കൂടുതൽ നടന്നിട്ടില്ല, കുറച്ച് സ്ഥലം ചില സ്ഥലത്തൊന്നും ഇവിടെ ക്യാമറ എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. ഞാൻ ഇപ്പോൾ ഈ പോകുന്നത് ടോയ്ലറ്റ് കേട്ടോ. ടോയ്ലറ്റ് ഫസ്റ്റ് ലെഫ്റ്റിലങ്ങ് തിരിഞ്ഞിട്ട് റൈറ്റിക്ക് തിരിഞ്ഞാൽ തന്നെ അടുത്ത് തന്നെ ടോയ്ലറ്റ് ഉള്ളത്. അത് വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ അവിടെ ഇരുന്നപ്പം വന്നതാണ്. അപ്പോൾ ഇതാണിത്, രണ്ട് മൂന്ന് റൗണ്ട് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ റൗണ്ടിൽ നിന്ന് നാല് ഭാഗത്തേക്കും ഇതേമാതിരി കോംപ്ലക്സും അതിങ്ങനെ കൊടുത്തേക്കാണ്. ഇൻറ്റീരിയർ വർക്ക് കണ്ടില്ലേ, അടിപൊളി, ഒന്നും പറയാനില്ല. പത്ത് മണിക്കാണ് ഷോപ്പുകളെല്ലാം ഓപ്പൺ ആണുള്ളൂ. ഇതൊക്കെ മൂടിയിട്ടേക്കാണ്. അത് മൊബൈലും കടയാണ്. ഓരോരോ മൊബൈൽ കടയായിട്ടും സർവീസായിട്ട് കോഫി, ഓരോ ബ്രാൻഡ്, ഓരോ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് അടുത്തൊക്കെ കോഫികളുണ്ട് കേട്ടോ. അതൊക്കെ കുടിക്കാം. അത് ഡയമണ്ടൊക്കെയാണ് ഇവിടെ വെച്ചത്. ഒക്കെ ഇവിടെ ഈ സെൻട്രൽ തന്നെ വെച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് വെക്ക, അതായത് കള്ളന്മാരൊന്നും കൊണ്ടുപോകില്ല അടുത്ത മാതിരി. പിന്നെ ഇതൊക്കെ സ്പെഷ്യൽ ഓഫർ ഇട്ടാണ് ഇവിടെ. പിന്നെ എച്ച് എം സെൻറ്റർ പോയിന്റ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എല്ലാ ഐറ്റംസും ഉണ്ട്. ബാങ്കിൽ പൈസ വെക്കണ ബാങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പോവട്ടോ. ഞാനിവിടെ സോഫ സെറ്റ് ഇട്ടില്ല. അപ്പോൾ ഇവിടെ വൈഫൈയിൽ കളിച്ചിങ്ങനെ ഇരിക്കേനി. അപ്പോൾ പോവാണ്. അത് പോണ എൻട്രൻസ് ആണത് കേട്ടോ, ഫ്രണ്ട് ഏരിയ. ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഒന്ന് കറങ്ങി ഉള്ളിൽ പപ്പു ആണത്, ഒന്ന് കറങ്ങി. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്താളിട്ടോ, ഒന്നും നോക്കണ്ട. പിന്നെ അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഏരിയ കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക.